Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ റോൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുകയോ പരത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നമുക്ക് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും ഒക്കെ പറ്റുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണിത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഈ ഒരു ചിക്കൻ റോള്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ റോളിൽ അധികം മസാലകളും കാര്യങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു മസാലയുടെ കുന്നലും ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ റോള് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്കതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു 100 ഗ്രാം അളവിൽ ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഒട്ടും എല്ലില്ലാത്ത ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചിക്കൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചിക്കൻ എടുക്കാം. ഇനി സമയം ഉണ്ടെങ്കിൽ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മാറ്റി വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മാറ്റി വെക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചിക്കൻ പീസസ് എല്ലാം തന്നെ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസ് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വല്ലാണ്ട് ക്രിസ്പി ആക്കി ഫ്രൈ ചെയ്യരുത്, നന്നായി ഒന്ന് കുക്കായി കിട്ടാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് പിച്ചിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കാം. ഇനി അതും അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക ചെയ്യാം. എന്തായാലും ഇതുപോലെ ഒന്ന് പൊടിയായിട്ടൊന്ന് ആക്കിയെടുക്കണം, വല്ലാണ്ട് അരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് അതേ ഒരു എണ്ണ തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ ആ കരിഞ്ഞ പൊടിയൊക്കെ മാറ്റി ക്ലിയർ ആക്കിയിട്ടുള്ള എണ്ണയാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള അതുപോലെ നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് വഴന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. അതായത് ആ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറണം, എന്നാൽ ഒരു ക്രിസ്പിനെസ് പോവാനും പാടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് അളവിൽ ക്യാബേജ് നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ഒരു 1/2 കപ്പോളം തന്നെ ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു വെജിറ്റബിൾസിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ മസാലകളായിട്ട് ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി കുറച്ചുകൂടെ സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞിടാം. ഇനി ഇതെല്ലാം കൂടെ പെട്ടെന്ന് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വല്ലാണ്ട് കുക്കായി പോവരുത്, ജസ്റ്റ് ആ ഒരു പച്ചമണം ഒന്ന് മാറാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നന്നായി പൊടിയായി അരിഞ്ഞിട്ടുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ചിക്കനിലൊക്കെ തന്നെ ഓൾറെഡി നമ്മൾ ഉപ്പും എരിവൊക്കെ ചേർത്ത് കൊണ്ട് വെജിറ്റബിൾസിൽ ഉപ്പും എരിവൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടി പോകരുത്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, വല്ലാണ്ട് കുഴഞ്ഞു പോയിട്ടില്ല, എന്നാൽ ഒരു പച്ചമണം മാറി ആ ഒരു ക്രഞ്ചിനെസ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ മുട്ട തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, അത് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് കുറച്ച് നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് വേണ്ടത്. ആ ഒരു ദോശമാവിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ലൂസായി കഴിഞ്ഞാൽ നല്ലത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3/4 കപ്പിൽ മേലെ വെള്ളം ആവശ്യമായിട്ട് വരും. അത് നോക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ കോരി ഒഴിക്കുമ്പം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഫ്ലോ ആയിട്ട് പോകണം. അപ്പോൾ ദോശമാവിനേക്കാളും ഒരു ഇച്ചിരിയും കൂടെ ലൂസ് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഒരു തവ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ചൂടായി വരുമ്പം നമുക്ക് ഈ ഒരു മാവിൽ നിന്ന് ഒരു തവി മാവ് ഇതിലേക്ക് കോരി ഒഴിക്കാം. ഇനി തവി വെച്ചിട്ട് തന്നെ നമ്മൾ നോർമലി ദോശയ്ക്കൊക്കെ പരത്തുന്ന മാതിരി ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. ഒരു 30 സെക്കൻഡൊക്കെ തന്നെ മതിയാവും കുക്കാവാനായിട്ട്. അപ്പോൾ ഒന്ന് ഒരു സൈഡ് കുക്കായതിനു ശേഷം തിരിച്ചിട്ട് ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതെടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എത്രയാണോ മാവ് എടുത്തിരിക്കുന്നത് അത് മുഴുവനും ചുട്ടെടുക്കാം. അപ്പോൾ വല്ലാണ്ട് കട്ടിയിലാക്കിയെടുക്കരുത്, കാരണം നമുക്കിതിനി റോൾ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം കട്ടി കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു അളവിൽ ഒരു 9 എണ്ണം അല്ലെങ്കിൽ ഒരു 10 എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഉണ്ടാക്കുന്നതിന് വലുപ്പത്തിനനുസരിച്ചിട്ട് മാറ്റത്തിൽ വരാം, എണ്ണത്തിലും മാറ്റം വരാം. അപ്പോൾ എന്തായാലും ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും എനിക്ക് 9 എണ്ണം ഈ ഒരു വലുപ്പത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ചിക്കൻ്റെ ഫില്ലിങ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബൗളിലാക്കിയിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ബ്രെഡ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി മുട്ടയുടെ കൂടെ പാലൊഴിച്ചിട്ട് ബീറ്റ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്ക് പാല് സ്കിപ്പ് ചെയ്യാം. പക്ഷെ പാലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുമ്പം കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടും.
അപ്പോൾ ഇതേ നമ്മൾ മുട്ടയും നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ഷീറ്റ് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഫില്ലിങ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഷീറ്റിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഒരറ്റത്ത് നിന്ന് ഇതുപോലെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ടി കുറച്ച് ഉണ്ടാക്കിക്കൊണ്ട് തന്നെ റോൾ ചെയ്യുമ്പോൾ പൊട്ടിപ്പോകുന്നുള്ള പ്രശ്നമൊന്നും വരുന്നില്ല. ഇനി സൈഡിലായിട്ട് മൈദയുടെ പേസ്റ്റ് ഒരല്പം ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഒട്ടി നിൽക്കാനായിട്ടാണ്. അതിനുശേഷം ഇതുപോലെ വീണ്ടും ഒന്ന് റോൾ ചെയ്ത് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഒട്ടി നിന്നോളും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഈ രണ്ട് സൈഡും നമ്മൾ മടക്കിയിട്ട് റോൾ ചെയ്യണോണ്ട് തന്നെ ഫില്ലിങ് ഒട്ടും തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പം പുറത്തേക്ക് പോവില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് ക്രംസും അതുപോലെ മുട്ടയുടെ ആ ഒരു മിക്സും ഒക്കെ എടുത്ത് വെക്കാം. ഇനി ഓരോ റോളായിട്ട് നമ്മൾ എടുത്തിട്ട് ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. ഇനി അതിൽ നിന്ന് അങ്ങനെ ഡയറക്റ്റ് എടുത്ത് ഈ ഒരു ബ്രെഡ് ക്രംസ് ഇതിലേക്ക് കോട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നോർമലി കട്ട്ലറ്റിനൊക്കെ തന്നെ ചെയ്യില്ലേ, മുട്ടയുടെ കൂട്ടിലൊന്ന് ഇട്ടിട്ട് ബ്രെഡ് ക്രംസ് പൊതിയുക, അതുപോലെ തന്നെയുള്ളൂ, വേറെ പണികളൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ഇതുപോലൊന്ന് ബ്രെഡ് ക്രംസ് എല്ലാ സൈഡിലും വരത്തക്ക വിധത്തിൽ ഒന്ന് തിരിച്ചും മറിച്ചിട്ടാക്കിയതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ആക്കി വെച്ചിട്ട് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടിക്കോളും. കാരണം ഇത് ഫ്രൈ ആവാൻ ഒരുപാട് ടൈമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ആദ്യം തന്നെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് എല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് കവർ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഫ്രൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടാവാനായിട്ട് വെക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് റോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വല്ലാണ്ട് കുത്തി നിറച്ചിടരുത്. അറ്റ് എ ടൈം ഒരു 3 എണ്ണയ്ക്ക് ഇടാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചെടുക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒട്ടിയൊക്കെ പിടിക്കും. ഇനി ഒരു സൈഡ് നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം നമ്മളിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടായതിന് ശേഷം മീഡിയത്തിലേക്ക് വെച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ടൈമൊന്നും വരില്ല ഫ്രൈ ആവാനായിട്ട്. മാക്സിമം ഒരു 2 മിനിറ്റൊക്കെ തന്നെ ഇതൊന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവാനായിട്ടുള്ള ടൈം എടുക്കുള്ളൂ. ഇതിലിപ്പോൾ കാര്യമായിട്ട് കുക്കാവാനായിട്ടൊന്നുമില്ല, നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇതിപ്പോൾ എണ്ണ ഒരുപാട് കുടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട, എണ്ണ തീരെ കുടിക്കില്ല. ഇനിയിപ്പോൾ എങ്ങാനും നിങ്ങൾക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോരി മാറ്റുന്ന സമയത്ത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സസ് ആയിട്ടുള്ള എണ്ണയും പോയി കിട്ടിക്കോളും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ബാച്ചായിട്ട് ഉണ്ടാക്കാനുള്ളത് എനിക്കുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ 9 എണ്ണം കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഒരു 3 പ്രാവശ്യമായിട്ട് തന്നെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് ക്യാബേജും ക്യാരറ്റും ഒക്കെ തന്നെ ചേർത്തത് കൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒക്കെ തന്നെ കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവർ സുഖമായിട്ട് കഴിക്കുകയും ചെയ്യും. അങ്ങനെയും ഒരു ഗുണമുണ്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമ്മുടെ കിഡിലൻ ടേസ്റ്റിലുള്ള എഗ് റോള് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും അതുപോലെ തന്നെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റുന്ന വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണിത്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു എഗ് റോളിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അധികം മെനക്കെട്ട പണികളൊന്നുമില്ലല്ലോ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ കുഴക്കുകയോ പരത്തുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, വളരെ എളുപ്പത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ.
അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.